കാക്കനാട് കസ്റ്റംസ് ഉദ്യോഗസ്ഥൻറെയും കുടുംബത്തിന്റെയും മരണം തൂങ്ങി മരണമെന്ന് സ്ഥിരീകരണം. മൂന്ന് പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. മനീഷ് വിജയുടെ അമ്മയുടേതും തൂങ്ങി മരണമെന്ന് കണ്ടെത്തൽ. ശകുന്തളയുടെ മൃതദേഹം അഴിച്ചുകിടത്തി പൂക്കൾ അർപ്പിച്ച ശേഷം മക്കൾ ആത്മഹത്യ ചെയ്തെന്നാണ് നിഗമനം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഈ 2 ദിവസമായി തുടരുന്ന ദുരൂഹത നീങ്ങിയിരിക്കുകയാണ്. മൂന്ന് പേരുടെയും മരണം തൂങ്ങി മരണമാണെന്ന് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ സ്ഥിരീകരിക്കുകയുണ്ടായി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
CRS ഉദ്യോഗസ്ഥന്റെയും കുടുംബത്തിന്റെയും, അതായത് ഈ മൂന്ന് പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പൂർത്തിയായി. മൂന്ന് പേരുടെയും തൂങ്ങി മരണമാണെന്നാണ് സ്ഥിരീകരണം പുറത്തു വന്നിട്ടുള്ളത്. മനീഷിന്റെ അമ്മ ശകുന്തളയും തൂങ്ങി മരിച്ചുവെന്നാണ് നിഗമനം. നേരത്തെ തന്നെ മനീഷും സഹോദരി ശാലിനിയും തൂങ്ങി മരിച്ചുവെന്ന് സ്ഥിരീകരണം ഉണ്ടായിരുന്നു. പക്ഷേ ശകുന്തളയുടെ കാര്യത്തിലായിരുന്നു ഒരു അവ്യക്തത നിലനിന്നിരുന്നത്. ഇപ്പോൾ നിലവിൽ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. ശകുന്തള തൂങ്ങി മരിച്ച ശേഷം അഴിച്ചു കിടത്തി മക്കൾ തന്നെ പൂക്കൾ കൊണ്ട് അന്ത്യാഞ്ജലി അർപ്പിച്ചു. അതിനുശേഷം മനീഷും ശാലിനിയും തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക്, അതായത് ഇളയ സഹോദരി നാട്ടിലെത്തിയിരുന്നു, അവർ വിദേശത്തായിരുന്നു. അവരെത്തിയതിനു ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ ആരംഭിച്ചത്. അവർക്ക് നിലവിൽ മൂന്ന് മൃതശരീരങ്ങളും വിട്ടുകൊടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ മരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ദുരൂഹതകൾ നിലനിന്നിരുന്നു. അതായത് ഈ അടുക്കളയുടെ ഭാഗത്ത് ചില ചാരം കത്തി അമർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് രേഖകളോ അല്ലെങ്കിൽ പൂജകളോ നടത്തിയതായിട്ടുള്ള ഒരു ലക്ഷണങ്ങൾ അവിടെ കണ്ടിരുന്നു. ഇത് വലിയ രീതിയിൽ സംശയം ഉയർത്തുകയും ചെയ്തിരുന്നു. എന്തായാലും മനീഷും ശാലിനിയും അതോടൊപ്പം തന്നെ ശകുന്തളയുടെയും മരണം തൂങ്ങി മരണമാണെന്നാണ് നിലവിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. വിശദമായിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ശാലിനി ജാർഖണ്ഡ് PSC ഒന്നാം റാങ്കുകാരിയായിരുന്നു. ആ സമയത്ത് ചില പ്രശ്നങ്ങൾ, അതായത് CBIയുടെ അന്വേഷണം ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് പരീക്ഷാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതിൽ സമൻസ് അടക്കം വിളിച്ചു വരുത്തി, അതായത് സമൻസ് അയച്ച് മനീഷിനെയും ശാലിനിയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്ന ഈ സമയത്താണ് ഈ മരണം സംഭവിക്കുന്നത്. എന്തായാലും ശകുന്തള ആദ്യം തൂങ്ങി മരിക്കുകയും ശകുന്തള തൂങ്ങി മരിച്ചു നിന്നത് ഇവർ കണ്ടതിന് ശേഷം ശകുന്തളയുടെ മൃതശരീരം അഴിച്ചു കിടത്തി പൂക്കൾ കൊണ്ട് അന്ത്യാഞ്ജലി അർപ്പിച്ചു. അതിനുശേഷം മക്കൾ ഇരുവരും തൂങ്ങി മരിക്കുകയാണെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. ദൃശ്യ.
രേഷ്മ, മൂവരുടെയും മൃതദേഹം സ്വദേശത്തേക്ക് കൊണ്ടുപോകുക, അങ്ങനെയുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
നിലവിൽ സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിട്ടില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇവിടെ തന്നെ കാക്കനാട്ട് ശ്മശാനത്തിൽ സംസ്കരിക്കാനാണ് സാധ്യത. എന്തായാലും വിദേശത്ത് നിന്നും ഇളയ സഹോദരി എത്തിയ ശേഷമാണ് ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. എന്തായാലും മൃതശരീരം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള നടപടിക്രമങ്ങളായിരിക്കും ഇനി ഉണ്ടാവുക. ദൃശ്യ.
കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബുവാണ് വിശദ വിവരങ്ങൾ നൽകിയത്.